നമസ്കാരം. നിങ്ങളറിഞ്ഞോ, ഒരിടത്തൊരു ഒരു ലോഡ് മാപ്പപേക്ഷ ഒരുങ്ങുന്നുണ്ട്. വേറെങ്ങുമല്ല, മഹാരാഷ്ട്രയിൽ. നമ്മുടെ പ്രധാനമന്ത്രി ഇതിൻ്റെ ഭാഗമായിട്ട് തുടക്കത്തിൽ തന്നെ മാപ്പപേക്ഷ കാര്യമായി നടത്തിയിട്ടുണ്ട്. മാപ്പ് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ തല കുനിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഈ മാപ്പ് പറയുന്നത് പ്രധാനമന്ത്രി പ്രതിനിധീകരിക്കുന്ന സംഘടനയുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ കക്ഷിയുടെ ഒരു പൊതുശീലമാണ് എന്ന് നമുക്കറിയാം. നമുക്ക് സവർക്കർ മുതൽ ഇങ്ങോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സവർക്കർ പലപ്പോഴും വേണ്ട നിരവധി മാപ്പപേക്ഷകൾ, ഏഴോളം മാപ്പപേക്ഷകൾ കൊടുത്തിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. അത്തരത്തിൽ നിരവധി മാപ്പപേക്ഷ കൊടുത്ത് എല്ലാം സംഘടനയെ ഉത്തേജിപ്പിക്കുന്നതിനും ഇവിടെ യുവാക്കൾക്ക് ബ്രിട്ടീഷുകാർക്കെതിരെ പോരടിക്കുന്നതിനും വേണ്ടിയിട്ടാണ് എന്ന് ഈ നാട്ടിലെ പല ബി ജെ പി ആൾക്കാരും പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിലും സത്യമതൊന്നുമല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ഇനി ഇപ്പോൾ പുതുതായി എന്തിനാണ് മാപ്പപേക്ഷ നടത്തുന്നത് എന്ന് ചോദിച്ചാൽ, കൂട്ടത്തിൽ മാപ്പപേക്ഷിക്കും എന്ന് പറഞ്ഞ ഒരാൾ കൂടി ഉണ്ടായിരുന്നു, ഏകനാഥ് ഷിൻഡെ. ആ ഏകനാഥ് ഷിൻഡെ ആരാണെന്ന് നമുക്കറിയാം. മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയാണ് ഏകനാഥ് ഷിൻഡെ. ഷിൻഡെയും പറഞ്ഞിട്ടുണ്ട്, കൂടി വന്നാൽ വീണ്ടും വീണ്ടും ഞങ്ങൾ മാപ്പപേക്ഷിച്ചു കൊണ്ടേയിരിക്കും, നിങ്ങൾ ജനങ്ങളോട് കാട്ടിയ ഈ അനീതിക്ക് ഞങ്ങൾ വീണ്ടും വീണ്ടും മാപ്പപേക്ഷിച്ചു കൊണ്ടേയിരിക്കുമെന്ന് ഏകനാഥ് ഷിൻഡെയും വലിയ വായിൽ ഗീർവാണം മുഴക്കിയിട്ടുണ്ട്. നമ്മൾ ആലോചിക്കും, ഈ ഏകനാഥ് ഷിൻഡെക്കും നമ്മുടെ പ്രധാനമന്ത്രിയും ഇത്രയും മാപ്പ് പറയാനുള്ള കാരണമല്ലേ ആൻഡമാൻ ദ്വീപിലുള്ള ജയിലുകളിൽ വല്ലതുമാണോ എന്ന്. ഇത് ബ്രിട്ടീഷുകാരോടൊന്നുമല്ല, നമ്മൾ ഇന്ത്യക്കാരോട് മാപ്പ് ചോദിക്കും. ഏകനാഥ് ഷിൻഡെ ആകുമ്പോൾ അദ്ദേഹം മഹാരാഷ്ട്രയിലുള്ള ആൾക്കാരോട് മാപ്പ് ചോദിക്കും. എന്തിനാണ് എന്നറിയുമോ? പറഞ്ഞു തരാം. കൊട്ടിഘോഷിച്ച് പ്രതിമ നിർമ്മിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു മോദി ബ്രാൻഡിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു. അതായത് രാജ്യസ്നേഹം, ആ അത് വേണം, ദേശീയത, പിന്നെ അതും വേണം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ രാജ്യത്ത് പ്രചരിപ്പിച്ചാൽ മാത്രമേ തങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്ന് കരുതിക്കൊണ്ടാണ് ഈ പറയുന്ന പോലെ രാജ്യസ്നേഹവും ദേശീയതയും വളർത്തുന്നതിനായി നാട് ഒട്ടുക്ക് പ്രതിമകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ സ്റ്റാച്യു ഓഫ് യൂണിറ്റി നമുക്കറിയാവുന്ന പോലെ അതിന് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് കോടി രൂപ, ലേലം വിളിയൊന്നുമല്ല, അത്രയും തുക മുടക്കിയിട്ടാണ് സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ കൊണ്ടുവന്ന് സ്ഥാപിച്ചത്. എന്നാൽ വീണ്ടും ഒരു പ്രതിമ സ്ഥാപിച്ചിരുന്നു. അത് ഏകദേശം എട്ട് മാസങ്ങൾക്ക് മുമ്പ് ഡിസംബർ മാസം നാലാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ തുക കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഇത് വെറുതെ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ടാഗ് കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, സത്യത്തിൽ ഞെട്ടിപ്പോവും. മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയിലാണ് സർദാ സോറി ശിവജിയുടെ പ്രതിമ കൊണ്ടുവന്ന് സ്ഥാപിച്ചത്. സ്ഥാപിച്ചിരിക്കുന്ന മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ് മാൽവൻ രാജ്കോട്ടിലാണ് ഈ ഒരു പ്രതിമ സ്ഥാപിച്ചത്. കഴിഞ്ഞ എട്ട് ഡിസംബർ മാസത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി ഈ പ്രതിമയെ രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുന്നു, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക. അതിൻ്റെ ഏകദേശം ഉയരമെന്ന് പറഞ്ഞാൽ മുപ്പത്തി അഞ്ചടി ഉയരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ എങ്ങോട്ട് കണക്ക് സിങ്കാവുന്നില്ലല്ലോ. കാര്യം രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് കോടി നിർമ്മി ഉപയോഗിച്ച് നിർമ്മിച്ച സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമയ്ക്ക് നീളം നൂറ്റി എൺപത്തിരണ്ട് അടിയാണ്. ഇത് വെറും മുപ്പത്തിയഞ്ച് അടി നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്.
അന്ന് എല്ലാവരും പറഞ്ഞിരുന്നു ഇത് വലിയ കനപ്പെട്ട ഒരു അഴിമതി ഇതിനകത്ത് നടക്കുന്നുണ്ട് എന്ന് പ്രതിപക്ഷം എല്ലാം കൂടെ പറഞ്ഞിരുന്നു. അതായത് ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും അതോടൊപ്പം തന്നെ മഹാവികാസ് അഖോ അഘാഡിയുടെയും നേതൃത്വത്തിൽ ഇവരിതിനെക്കുറിച്ച് പറഞ്ഞു, വമ്പൻ അഴിമതി നടക്കുന്നുണ്ട് അവിടെ. ഭരിക്കുന്നത് ആരാണ്? ബി ജെ പി വേല പിന്നെ ഇയാളെ നയിക്കുന്ന ഏകനാഥ് ഷിൻഡെ നയിക്കുന്ന ബി ജെ പി സർക്കാർ. വമ്പൻ കിടിലം അഴിമതി നടക്കുന്നുണ്ട് എന്ന് പലതവണ വിളിച്ചു പറഞ്ഞിട്ടും ആരും ഒന്നും ശ്രദ്ധിച്ചില്ല. കാര്യം എന്താ? ഏറ്റവും കൂടുതൽ അവരുടെ കയ്യിലാണ് ആൾക്കാരുള്ളത്, ബി ജെ പിയുടെ കയ്യിലാണ്. തന്നെയുമല്ല കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി കൂടിയാണല്ലോ. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ അഴിമതി കഥകളൊന്നും അവിടെ ഏശത്തില്ല. അതുകൊണ്ട് തന്നെ പ്രതിമയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. ഏതാണ്ട് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ വിനിയോഗിച്ചു. മുപ്പത്തഞ്ചടി ഉയരമുള്ള പ്രതിമയെ സ്ഥാപിച്ചു, ശിവജിയുടെ പ്രതിമ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ മോദി ബ്രാൻഡാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ്? അതായത് രാജ്യസ്നേഹവും ദേശീയതയും. ബാക്കിയുള്ളവർക്കാർക്കും ഈ പറയുന്ന പോലെ ഈ സംഘപരിവാറുകാർക്കല്ലാതെ ബാക്കിയുള്ളവർക്കാർക്കും ദേശീയതയും ദേശസ്നേഹവും ഒന്നും ഇല്ലല്ലോ. അത് വേറൊരു കാര്യം, അതവിടെ നിൽക്കട്ടെ. അത് അവസാനം അടപടലം പൊളിഞ്ഞു വീണു. പൊളിഞ്ഞു വീണപ്പോഴോ അതിനകത്ത് പഴയ സ്ക്രൂ, പഴയ കമ്പികൾ, എട്ട് മാസം പഴക്കമല്ല, അതിനപ്പുറത്ത് പഴക്കമുള്ള പഴയ സ്ക്രൂവും പഴയ കമ്പികളുമൊക്കെയാണ് പൊളിഞ്ഞു വീണപ്പോൾ ആ പ്രതിമയ്ക്കുള്ളിൽ നിന്ന് കിട്ടി കണ്ടെടുത്തത്, കിട്ടിയത്. അതായത് കടലെടുത്തു പോയി ആ പ്രതിമ. അതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വന്നപ്പോൾ തീർച്ചയായിട്ടും അഴിമതി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഈ പഴയ കമ്പിയും പഴയ സ്ക്രൂവും ആണികളും ഒക്കെ എങ്ങനെ ഇതിനകത്ത് വന്നു? അതല്ലേ ചോദ്യം. അഴിമതി ക്ലിയറായിട്ട് അഴിമതി നടന്നിട്ടുണ്ട്, എങ്ങും തൊടാതെ അഴിമതി നടന്നിട്ടുണ്ട്. ഏറ്റവും അവസാനം ഈ പറയുന്ന മഹാവികാസ് അഘാഡിയൊക്കെ, അതുപോലെ ഉദ്ധവ് താക്കറയുടെ ശിവസേന ശക്തമാണ്. ഇവരൊക്കെ ഇവരൊക്കെ പ്രശ്നവുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഏകനാഥ് ഷിൻഡെ ഉപയോഗിച്ചൊരു തന്ത്രമാണ്, ഞങ്ങൾ എവിടെ വേണമെങ്കിലും എത്ര തവണ വേണമെങ്കിലും മാപ്പ് പറയാം. മാപ്പ് പിന്നെ അവരുടെ സ്വസിദ്ധമായ മുദ്രാവാക്യമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ഇപ്പൊ പുതിയൊരു തന്ത്രവുമായിട്ട് ഇറങ്ങി. കാര്യം മഹാരാഷ്ട്രയിൽ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഈ പൊളിഞ്ഞു വീണ പ്രതിമയും കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ചങ്കുറപ്പോ തൻ്റെ ഇടമോ ശക്തിയോ ബി ജെ പിക്കില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പി പുതിയൊരു നയത്തിലേക്ക് പോയി. ഇതിൻ്റെ ശില്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയദീപ് ആപ്തേയാണ്. അതോടൊപ്പം ഇതിൻ്റെ ഡിസൈനർ ഒരാളുണ്ട്, ചേതൻ പാട്ടീൽ. ഇവരെ രണ്ടുപേരെയും, അപ്പൊ ചേതൻ പാട്ടീൽ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഈ ഡിസൈനൊക്കെ ഉണ്ടാക്കി അത് പിന്നെ നാവികസേനയെ ഏൽപ്പിച്ചാണ്, അവരാണ് ഇതൊക്കെ ചെയ്യേണ്ടത്, അതെല്ലാം ഇൻസ്റ്റാൾ ചെയ്യേണ്ട അവരാണ്, അതിൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ ഡിസൈനൊക്കെ ഞാൻ ഉണ്ടാക്കി എന്ന് മാത്രമാണ്. അപ്പൊ എന്താ ചെയ്യുക? ഇനിയിപ്പോൾ ഇതിൻ്റെ ഡിസൈനറെയും ശില്പിയെയും പിന്നീട് മറ്റൊരാളുണ്ട് ഇതിൻ്റെ അത് നിർമ്മാണം പൂർത്തീകരിച്ച നാവികസേനയുടെയും മുകളിലേക്ക് ഈ തെറ്റുകളെല്ലാം ഈ കുറ്റങ്ങളെല്ലാം കൊണ്ടുവന്ന് ചാരി സ്വന്തം മുഖം രക്ഷിച്ചെടുക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ ഷിൻഡെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങൾ ആരും അഴിമതി നടത്തിയിട്ടില്ല, ഞങ്ങൾ ആരും ഇതിനകത്ത് കുറ്റക്കാരല്ല, ഇതിനകത്തിലെ കുറ്റക്കാർ ആ ശില്പി എന്ന് പറയുന്ന ജഗദീപ് ആപ്തയെയും ഇത് നിർമ്മിച്ചെടുത്ത നാവികസേനയുമാണ്. എങ്ങനെ ഇരിക്കുന്നു?
എങ്ങനെ ഇരിക്കുന്നു ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതിനകത്ത് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയിൽ ഭൂരിപക്ഷവും വെട്ടി അമക്കി തിന്നവരൊക്കെ കുറ്റമില്ല, അത് നിർമ്മിച്ചവർക്കാണ് കുറ്റം. ഒന്ന് ആലോചിച്ച് നോക്കുക ഏത് രീതിയിൽ പോകുന്നു എന്ന്. ഇതൊക്കെയാണ് ബി ജെ പി ഇപ്പോൾ ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഔറംഗസീബിനെയും ശിവജിയെയും തമ്മിൽ തെറ്റിച്ചുകൊണ്ടാണ് ഇവിടെ നടക്കുന്നത്. അദ്ദേഹം രാജ്യസ്നേഹത്തെക്കുറിച്ച് വിളംബരം ചെയ്യുമ്പോൾ ഇവിടെ രാജ്യസ്നേഹമല്ല, മതസ്പർദ്ധയാണ് വളർത്തുന്നതെന്ന് ആലോചിച്ച് നോക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ ബി ജെ പി സർക്കാർ, കേന്ദ്ര സർക്കാർ ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതാണ്. എന്നാൽ ഓരോ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും അതിന് അനു അനുയോജ്യമായ രീതിയിൽ തൻ്റെ വർത്തമാനത്തെ വളച്ചൊടിക്കാനുള്ള ശ്രമം അത് നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്ന് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, ഇനി ഉണ്ടാവുകയും ചെയ്യും. ഒന്നാലോചിച്ച് നോക്കുക, ആദ്യത്തെ ഒരു കൽപ്പനയായിരുന്നു, അല്ലെങ്കിൽ ആദ്യത്തെ ഈ ദേശീയതയുടെ ചിഹ്നമായിരുന്നു നമ്മുടെ രാംലല്ല പ്രതിഷ്ഠ. അതിൻ്റെ കാര്യവും നമുക്ക് പറയണ്ട. രാംലല്ല പ്രതിഷ്ഠ നടത്തിയത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം കിട്ടിയോ? ഇല്ല. രാംലല്ല പ്രതിഷ്ഠ നിലനിൽക്കുന്ന മണ്ഡലത്തിൽ പോലും ബി ജെ പിക്ക് നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അത് മാത്രമല്ല, യു പിയിൽ അട്ടപ്പടലം പിന്നെ ബി ജെ പി പരാജയപ്പെട്ടു. അത് മാത്രമല്ല, പ്രധാനമന്ത്രിക്ക് പോലും നിലനിൽപ്പില്ലാത്ത രീതിയിലായിരുന്നു അവിടുത്തെ വോട്ടിംഗ് നടന്നത്. ഒരു ഒരു ഘട്ടത്തിൽ നരേന്ദ്രമോദി പരാജയപ്പെടുമോ എന്ന് വരെ മോദിക്ക് തന്നെ ഭയമുണ്ടായി. നാല് ലക്ഷം എന്ന് പറയുന്ന ഒരു ഭൂരിപക്ഷമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇറങ്ങിയിട്ട് എത്ര കിട്ടി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അജണ്ട ഇനിയും ഈ രാജ്യത്തിൻ്റെ മണ്ണിൽ വേവില്ല എന്നുള്ള കാര്യം നരേന്ദ്രമോദി അല്ലെങ്കിൽ നമ്മുടെ ബി ജെ പി നേതൃത്വം അമിത്ഷാ അടക്കമുള്ളവർ ഓർക്കേണ്ടത് അത്യാവശ്യമാണ്. അമിത്ഷായുടെയൊക്കെ ആ പിന്നെ ഇതൊക്കെ ഇതൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഇപ്പോൾ ഈ വരുന്ന കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായി ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് അമിത്ഷാ എന്ന് പറയുന്ന ആളിനും നരേന്ദ്രമോദി എന്ന് പറയുന്ന ആളിനും എത്രത്തോളം ജനപ്രീതി ഉണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാം. കാര്യം തൊട്ടടുത്ത ഇതിൽ അടിച്ചു കയറി വരികയാണ് സത്യത്തിൽ ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പാർട്ടി. അത് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ സൂചിപ്പിച്ചിരുന്നതാണ്, ഡൽഹിയിൽ തന്നെ നിരവധി ഡസൻ കണക്കിന് ആൾക്കാരാണ് പാർട്ടി വിട്ടിട്ട് കോൺഗ്രസിലേക്ക് ചേരുന്നതെന്ന് പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം, ഈ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ രാജ്യത്തോടുള്ള ആ ദേശസ്നേഹവും ദേശീയതയും ഏതൊക്കെ രീതിയിലാണ് പിന്നെ നാടൊട്ടുക്ക് പ്രതിമ നിർമ്മിച്ചുകൊണ്ട് ബി ജെ പി സർക്കാർ നടത്തുന്നത് എന്ന് നമുക്ക് ആലോചിച്ച് നോക്കാം. ആയിരം കോടി ഒരു പ്രതിമ തെലങ്കാനയിലുണ്ടാക്കി, അതായത് രാമാനുജാചാര്യയുടെ പേരിൽ. ആലോചിച്ച് നോക്കുക, ആയിരം കോടി രൂപ മുതൽ മുടക്കി. പിന്നെ രണ്ട് വേറെണ്ണമുണ്ട്, മധ്യപ്രദേശിൽ നൂറ്റിയെട്ടടി ഉയരമുള്ള ഒരു പ്രതിമയുണ്ട്. അതിന് ചെലവ് രണ്ടായിരം കോടി രൂപ. രണ്ടായിരം കോടി രൂപ ആദിശങ്കരന്റെ ബാല്യത്തിലുള്ള രൂപം ഉണ്ടാക്കി വെച്ചു. രണ്ടായിരം കോടി രൂപ ചെലവഴിച്ചിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇനി ബാംഗ്ല ബംഗളൂരു എന്ന് പറയുന്ന നാടിനെ നിർമ്മിച്ച ഒരു ആളുണ്ട്, അദ്ദേഹത്തിന്റെ, അതായത് കെമ്പഗൗഡ എന്ന് പറയുന്ന ഒരാളുണ്ട്. കെമ്പഗൗഡയുടെ പ്രതിമ നിർമ്മിച്ചു. ആ പ്രതിമയ്ക്ക് നൂറ്റിയാറ് അടിയുള്ള പ്രതിമയ്ക്ക് നൂറ് കോടി രൂപ.
ഇത്രയും മുതൽ മുടക്കിലാണ് രാജ്യത്ത് അങ്ങിങ്ങായി പ്രതിമ നിർമ്മിക്കുന്നത്. ലക്ഷക്കണക്കിന് കോടി രൂപ മുതൽ മുടക്കിക്കൊണ്ട് രാജ്യത്ത് ദേശസ്നേഹം വളർത്തുകയും ദേശീയത വളർത്തുകയും ചെയ്യുന്ന ഒരു അജണ്ടയാണ് B J P കൊണ്ടു നടക്കുന്നത്. ഇവിടെ നമുക്കറിയാം, വിദേശത്തു നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണക്കാർ താമസിക്കുന്ന ചേരികൾക്കിപ്പുറത്ത് മതില് കെട്ടി അവരെ മറയ്ക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ചേരി നവോത്ഥ നവോത്ഥാനം നടത്തുകയോ ഉദ്ധരിക്കുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. അവർക്ക് വേണ്ടത് കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഇവിടെ എവിടെ ചിന്തിക്കുന്നു അവിടെ ശൗചാലയം എന്ന് പറഞ്ഞ് മാർക്കറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ വിപണനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സർക്കാരിന് എത്ര ശൗചാലയങ്ങൾ കെട്ടി കെട്ടിക്കൊടുക്കാൻ കഴിഞ്ഞു? ഇവിടുത്തെ ഒരു കേന്ദ്രമന്ത്രി പണ്ട് പറഞ്ഞിരുന്നു, ഇവിടെ നാട്ടുകാർക്ക് ശൗചാലയത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പെട്രോൾ പ്രൈസ് ഹൈക്ക് ചെയ്യുന്നത്. പലയിടത്തും ഇപ്പോൾ B J P സർക്കാർ നേരിട്ടിടപെട്ടിട്ട് സാധാരണക്കാരുടെ പാചകവാതകത്തിന്റെ വില കുറച്ചു കൊടുക്കുന്നു. എന്നിട്ട് പറയുകയാണ് ഞങ്ങളുടെ നിയന്ത്രണത്തിലല്ല ഇതൊന്നും എന്ന് പറഞ്ഞ് കൈ കഴുകുകയാണ് ചെയ്യുന്നത്. ഇന്ധന വിലവർധനവ് ഞങ്ങളുടെ കയ്യിലല്ല, കമ്പനികൾ നിക്ഷിപ്തമാക്കിയ മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ അത് അങ്ങനെ ചെയ്തു വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഹേ ഈ പറയുന്ന പോലെ ഡീസലിൻ്റെയും പെട്രോളിൻ്റെയൊക്കെ വിലയിൽ കുറവുണ്ടാകുന്നത്? നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പാചകവാതകത്തിൻ്റെ വില കുറയുന്നു, പെട്രോളിൻ്റെ വില കുറയുന്നു, ഡീസലിൻ്റെ വില കുറയുന്നു. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു? ഇതിന് അപ്പം കയ്യിലുണ്ട്, ഇതൊക്കെ കയ്യിൽ, ഇതിനെയൊക്കെ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു പിന്നെ ഒരു പവർ സർക്കാരിൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ആ പവറിനെ ഒന്നും വിനിയോഗിക്കാൻ നമ്മുടെ സർക്കാരിന് കഴിയുന്നില്ല. എന്തുകൊണ്ടോ അതിന് കഴിയുന്നില്ല എന്നുള്ളതാണ് കാര്യം. പല കോർപ്പറേറ്റുകളെയും തട്ടിത്തലോടി സൂചിപ്പിച്ച് നിർത്തിയെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ ഫണ്ട് വരികയുള്ളൂ. ഇവിടെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നിർമ്മലാ സീതാരാമൻ പറഞ്ഞത് ഇലക്ടറൽ ഫണ്ട് സുപ്രീം കോടതി ചോദ്യം ചെയ്ത് ഇനി മേലെ ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞ സാധനം ഇലക്ട്രൽ ഫണ്ട്, ഇലക്ട്രൽ ബോണ്ട്. ആ ഇലക്ട്രൽ ബോണ്ട് വേറെ രൂപത്തിൽ എങ്ങനെ നടപ്പിലാക്കാൻ കഴിയും എന്ന് ഞങ്ങൾ ആലോചിച്ച് വരികയാണ് എന്ന് പറഞ്ഞ നിർമ്മലാ സീതാരാമൻ ഇന്ന് രാജ്യത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. നമ്മൾ ഓർക്കണം, അല്ലെ? ഇങ്ങനെയെല്ലാം നമ്മുടെ നാട്ടിലെ ജനങ്ങളെ, രാജ്യത്തുള്ള എല്ലാവരെയും ദേശസ്നേഹവും ദേശീയതയും ഒക്കെ പറഞ്ഞ് മതസ്പർദ്ധയും വളർത്തി ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ച് രാജ്യത്തെ ഒരു വിഘടനവാദത്തിന്റെ തലയിൽ തലത്തിലേക്ക് എത്തിച്ചുകൊണ്ട് ഇവിടുന്ന് വോട്ട് നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോഴുള്ള സർക്കാരുകൾ. നമുക്ക് ആലോചിക്കുക, അങ്ങനെ നമുക്ക് ചിന്തിക്കേണ്ടി വരും. അതിൻ്റെ ഉദാഹരണമാണല്ലോ ഇപ്പൊ ഏകനാഥ് ഷിൻഡെ പറഞ്ഞല്ലോ, ഞാൻ മാപ്പ് പറയും, ഞങ്ങൾ മാപ്പ് പറഞ്ഞുകൊണ്ടേയിരിക്കും, ആൾക്കാർ കേൾക്കുന്നവരെ മാപ്പ് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. നരേന്ദ്രമോദി പറഞ്ഞു കഴിഞ്ഞു അല്ലെ? ആരാധനാമൂർത്തിയേക്കാൾ വലുതായ ഒന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഭരണത്തിന്റെ തലപ്പത്തിരിക്കുന്ന മതേതര രാജ്യമായ ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രി പറയുന്നത്. എന്ത് മതേതര മൂല്യങ്ങളാണ് അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നത്? എന്ത് തരത്തിലുള്ള ഒരു രാഷ്ട്രീയമാണ് അദ്ദേഹം കൊണ്ടു നടക്കുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കോമരങ്ങളെ വളർത്തി വലുതാക്കണോ? ആ ഈ ഈ പറയുന്ന പോലെ ഈ പ്രതിമാ നിർമ്മാണത്തിലൂടെ ദേശീയതയും ദേശസ്നേഹവും വിളമ്പിക്കൊണ്ട് രാജ്യമൊട്ടുക്ക് പ്രതിമകൾ നിർമ്മിച്ചുകൊണ്ട് കോടികൾ കട്ടുമുടിക്കുന്ന ഇത്തരക്കാരെ നമ്മൾ വാഴ്ത്തിപ്പാടണോ എന്നുള്ള കാര്യം ഇനി നമ്മൾ തന്നെ ചിന്തിക്കേണ്ടതാണ്.